ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nishta P S സിയിലേക്ക് സ്വാഗതം. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ സംസ്ഥാനത്തിന്റെ ഭരണത്തലവനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗവർണറെ കുറിച്ചിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സംസ്ഥാനത്തെ മന്ത്രിസഭയുടെ തലവനായിട്ടുള്ള മുഖ്യമന്ത്രിയെ കുറിച്ചിട്ടാണ്. സോ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആരെങ്കിലും നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ ഫ്രണ്ട്സിലേക്കും കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം ആരാണ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ സംസ്ഥാന മന്ത്രിസഭയുടെ തലവനെയാണ് നമ്മൾ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. ആൻഡ് അദ്ദേഹത്തിന്റെ ആർട്ടിക്കിൾ ഒന്ന് ഓർത്തിരിക്കുക, നൂറ്റി അറുപത്തിനാലാണ്. നൂറ്റി അറുപത്തിനാലാമത്തെ ആർട്ടിക്കിളാണ് മുഖ്യമന്ത്രിയുടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ നിയമനത്തെ കുറിച്ചിട്ടെല്ലാം തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പം ആരാണ് ഇദ്ദേഹത്തിനെ നിയമിക്കുന്നത്? ഗവർണറാണ്. ഓക്കെ, ഗവർണറാണ് മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത്. ആൻഡ് മുഖ്യമന്ത്രിയുടെ തെരഞ്ഞെടുപ്പും നിയമനവും എങ്ങനെയായിരിക്കണം, അതിന്റെ നടപടിക്രമങ്ങൾ എങ്ങനെയായിരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല. ഓക്കെ, അതിൽ ഇതിനെ കുറിച്ചിട്ടൊന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്നുള്ള ആ ഒരു കാര്യം ഓർത്തിരിക്കുക കേട്ടോ. ഇനി സംസ്ഥാന നിയമസഭയിലെ ഭൂരിപക്ഷമുള്ള പാർട്ടിയുടെ നേതാവിനെയാണ് നിയമിക്കുന്നത്. പക്ഷേ ഒരു പാർട്ടിക്കും വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷം ഇല്ലാത്തപ്പോൾ ഗവർണർക്ക് തന്റെ വ്യക്തിപരമായിട്ടുള്ള വിവേചനാധികാരം ഉപയോഗിക്കാനുള്ള അധികാരം അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ വലിയ പാർട്ടിയുടെയോ കൂട്ടുകക്ഷിയുടെയോ ഒരു അംഗത്തെ താൽക്കാലികമായിട്ട് അവിടെ മുഖ്യമന്ത്രിയായിട്ട് Governor നിയമിക്കുന്നു. ആൻഡ് അവിടെ ഒരു കണ്ടീഷൻ വെക്കുന്നുണ്ട്, ആ വ്യക്തി എന്ന് പറയുന്നത് ഒരു മാസത്തിനകം വിശ്വാസ വോട്ട് നേടേണ്ടതാണ്. ഓക്കെ, എന്താണ് ഒരു മാസത്തിനകം വിശ്വാസ വോട്ട് നേടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ അയാൾക്ക് മുഖ്യമന്ത്രിയായിട്ട് അവിടെ തുടരാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ, അല്ലെങ്കിൽ അയാളെ ആ ഒരു പൊസിഷനിൽ നിന്ന് നീക്കേണ്ടതായിട്ട് വരും. ഓക്കെ, മുഖ്യമന്ത്രിയായിട്ട് നിയമിക്കപ്പെടുന്നതിന് മുൻപ് തന്നെ ഒരു വ്യക്തിക്ക് നിയമസഭയിൽ ഭൂരിപക്ഷം തെളിയിക്കണമെന്ന് ഭരണഘടന ആവശ്യപ്പെടുന്നില്ല. ഈ ഒരു പോയിന്റ് ഓർത്തിരിക്കുക. ഭരണഘടനയിൽ ആദ്യം തന്നെ ഇദ്ദേഹത്തിന് നല്ല ഭൂരിപക്ഷം വേണം എന്ന കാര്യം പറഞ്ഞി പറഞ്ഞിട്ടില്ല. ഗവർണർക്ക് ആദ്യം അദ്ദേഹത്തെ മുഖ്യമന്ത്രിയായിട്ട് നിയമിക്കാം, പിന്നീട് ഒരു പർട്ടിക്കുലർ കാലയളവ് കൊടുക്കാം. ആൻഡ് ആ ഒരു സമയത്തിനുള്ളിൽ അദ്ദേഹം നിയമസഭയിൽ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം തെളിയിച്ചാൽ മതി. ഓക്കെ, അങ്ങനെ ഒരു അവിടെ ക്ലോസ് വരുന്നുണ്ട്. ഇനി സംസ്ഥാന നിയമസഭയിൽ അംഗമല്ലാത്ത ഒരാളെ ആറു മാസത്തേക്ക് മുഖ്യമന്ത്രിയായിട്ട് നിയമിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, നിയമസഭയിലൊന്നും ഇല്ലാത്ത ഒരാളെ നമുക്ക് വേണമെങ്കിൽ എന്താക്കാം, മുഖ്യമന്ത്രിയായിട്ട് നിയമിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ ഒരു കാലയളവുണ്ട്, ആറു മാസത്തേക്ക് മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ആൻഡ് ആ സമയത്തിനുള്ളിൽ അദ്ദേഹം സംസ്ഥാന നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടണം. ഇൻ കേസ് അദ്ദേഹം പരാജയപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയായിട്ട് തുടരാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇനി ഭരണഘടന അനുസരിച്ച് മുഖ്യമന്ത്രിക്ക് ഒരു സംസ്ഥാന നിയമസഭയുടെ ഏത് സഭയിലും അംഗമാകാം. അതായത് ഒന്നെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ അംഗമാവാം, അല്ലെങ്കിൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ എവിടെ വേണമെങ്കിലും ഇദ്ദേഹത്തിന് അംഗമായിട്ട് ഇരിക്കാൻ പറ്റും. ആൻഡ് മെയിൻലി അധികം മോസ്റ്റ് കേസസിലും മുഖ്യമന്ത്രി വരുന്നത് ലെജിസ്ലേറ്റീവ് അസംബ്ലി, അതായത് നിയമസഭകളിൽ നിന്ന് തന്നെയാണ് മുഖ്യമന്ത്രി അധികവും വരുന്നത്. പക്ഷേ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ഒരു അംഗത്തിനും മുഖ്യമന്ത്രി ആകാമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറ്റും, പറ്റുന്ന കേസ് തന്നെയാണ്. അധികാരത്തിലിരിക്കുന്ന മുഖ്യമന്ത്രി പെട്ടെന്ന് മരിക്കുകയും വ്യക്തമായ പിൻഗാമിയൊന്നും ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നതിലും നിയമിക്കുന്നതിലും ഗവർണർക്ക് തന്റെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനം പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ഇൻ കേസ് എന്താണ് മരിക്കുകയോ അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള പിൻഗാമിയൊന്നും ഇല്ലാത്തൊരു സ്ഥിതി വരികയാണെങ്കിൽ ഗവർണർക്ക് തന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടപ്രകാരം അവിടെ ഒരാളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ഒരു മുഖ്യമന്ത്രിയുടെ മരണശേഷം ഭരണകക്ഷി സാധാരണയായി ഒരു പുതിയ നേതാവിനെ തിരഞ്ഞെടുക്കുന്നു. അദ്ദേഹത്തെ മുഖ്യമന്ത്രിയായിട്ട് നിയമിക്കുകയല്ലാതെ ഗവർണർക്ക് മറ്റു മാർഗമില്ല. ഓക്കെ, എന്താണ് ഒരു മുഖ്യമന്ത്രിയുടെ മരണശേഷം ഭരണകക്ഷി വേറൊരാളെ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണെങ്കിൽ എന്താണ് ഗവർണർക്ക് ആ ഒരാളെ തള്ളിക്കളയാനുള്ള അവകാശം അവിടെ കൊടുക്കുന്നില്ല. എന്ത് തന്നെ ആയാലും മുഖ്യമന്ത്രിയായിട്ട് ഗവർണർക്ക് അയാളെ എന്താണ് നിയമിക്കുക തന്നെ വേണം. ആൻഡ് ഇനി അടുത്തത് നമ്മൾ നിയമനത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനി സത്യപ്രതിജ്ഞ ആരാണ് ചൊല്ലിക്കൊടുക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഗവർണറാണ്. ആൻഡ് ശമ്പളവും അലവൻസും നിർണ്ണയിക്കുന്നത് അത് സംസ്ഥാന നിയമസഭയാണ്. ഇത് തമ്മിൽ തെറ്റിപ്പോവാതിരിക്കാൻ നോക്കണം. ശമ്പളവും അലവൻസും ഒക്കെ നിർണ്ണയിക്കുന്നത് അത് സംസ്ഥാന നിയമസഭയാണ്. മുഖ്യമന്ത്രിയുടെ കാലാവധി ഭരണഘടനയിൽ പ്രതിപാദിക്കുന്നില്ല. അപ്പൊ നമ്മൾ നേരത്തെ എന്തൊക്കെയാ പറഞ്ഞത്? നടപടിക്രമങ്ങളെ കുറിച്ചിട്ട് ഭരണഘടനയിൽ പറയുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ അതാ പറയുന്നു കാലാവധിയെ കുറിച്ചിട്ട് പറയുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഭൂരിപക്ഷം വേണം എന്നുള്ള കാര്യം, ആദ്യം തന്നെ ഭൂരിപക്ഷം വേണം എന്നുള്ള കാര്യവും ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടില്ല. ഈ മൂന്ന് കാര്യങ്ങളും ഭരണഘടനയിൽ മുഖ്യമന്ത്രിയെ കുറിച്ചിട്ട് പറഞ്ഞിട്ടില്ല. ഇനി ഗവർണർക്ക് ഇഷ്ടമുള്ളിടത്തോളം കാലം സ്ഥാനം വഹിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന് കഴിയും. നോർമലി അഞ്ച് വർഷമാണ് എടുക്കുന്നതെങ്കിലും ഗവർണർക്ക് ഇഷ്ടമുള്ളിടത്തോളം കാലം വേണമെങ്കിലും ഇദ്ദേഹത്തിന് സ്ഥാനം വഹിക്കാൻ വേണ്ടിയിട്ട് കഴിയും. ഇനി നിയമസഭയിൽ ഭൂരിപക്ഷം ഉള്ളിടത്തോളം കാലം അദ്ദേഹത്തെ ഗവർണർക്ക് പിരിച്ചുവിടാൻ വേണ്ടിയിട്ട് കഴിയില്ല. എന്നാൽ അദ്ദേഹത്തിന് നിയമസഭയുടെ വിശ്വാസം നഷ്ടപ്പെട്ടാൽ അദ്ദേഹം രാജിവെക്കണം, അല്ലെങ്കിൽ ഗവർണർക്ക് അദ്ദേഹത്തെ പിരിച്ചുവിടാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പം ഗവർണർക്ക് പിരിച്ചുവിടാനുള്ള അവകാശം ഇൻ കേസ് നിയമസഭയിൽ അദ്ദേഹത്തിന് നല്ല മുഖ്യമന്ത്രിക്ക് നല്ല ഭൂരിപക്ഷം ഉണ്ട് എന്നാണെങ്കിൽ പിരിച്ചുവിടാൻ വേണ്ടിയിട്ട് ഗവർണർക്ക് പറ്റില്ല. പക്ഷെ നിയമസഭയിൽ അദ്ദേഹത്തിന്റെ വിശ്വാസം നഷ്ടപ്പെടുകയാണ്, മുഖ്യമന്ത്രിയോടുള്ള വിശ്വാസം നഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ മുഖ്യമന്ത്രി രാജിവെക്കണം, അല്ലെങ്കിൽ ഗവർണർക്ക് അദ്ദേഹത്തിനെ പിരിച്ചുവിടാനുള്ള അധികാരം ആ ഒരു കേസിൽ അവിടെ കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഗവർണറെ കുറിച്ച് പഠിക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗവർണർക്ക് പലതരത്തിലുള്ള അധികാരം, അതിൽ നമ്മൾ പറഞ്ഞ ജുഡീഷ്യൽ അധികാരങ്ങളുണ്ട്, ധനകാര്യപരമായിട്ടുള്ള അധികാരങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ മുഖ്യമന്ത്രിക്കും പല പല സെക്ഷൻസിലായിട്ട് പലതരത്തിലുള്ള അധികാരങ്ങൾ വരുന്നുണ്ട്. ഓരോ അധികാരങ്ങളായിട്ട് നമ്മൾക്ക് വിശദമായിട്ട് നോക്കാം. മന്ത്രിസഭയോടുള്ള അധികാരം, ഓക്കെ, മന്ത്രിസഭയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെ അധികാരങ്ങളാണുള്ളത്? മുഖ്യമന്ത്രി ശുപാർശ ചെയ്യുന്നവരെ മാത്രമേ Governor മന്ത്രിമാരായിട്ട് നിയമിക്കുകയുള്ളൂ. ഓക്കെ, ഓർത്തിരിക്കുക, എന്താണ് മുഖ്യമന്ത്രി ആരെയാണോ ശുപാർശ ചെയ്യുന്നത് അവരെ മാത്രമേ ഗവർണർക്ക് മന്ത്രിയായിട്ട് നിയമിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇനി മന്ത്രിമാർക്കിടയിൽ വകുപ്പുകൾ അനുവദിക്കുന്നതും പുനഃക്രമീകരിക്കുന്നതും മുഖ്യമന്ത്രിയാണ്. ഒരു മന്ത്രിയോട് രാജിവെക്കാൻ വേണ്ടി വേണമെങ്കിൽ നമ്മളുടെ മുഖ്യമന്ത്രിക്ക് ആവശ്യപ്പെടാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി അഭിപ്രായം, അതായത് മന്ത്രിമാരുമായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസം മുഖ്യമന്ത്രിക്ക് ഉണ്ടാവുകയാണെങ്കിൽ മന്ത്രിയെ പിരിച്ചുവിടാൻ ഗവർണറെ ഉപദേശിക്കാനുമുള്ള അധികാരം മുഖ്യമന്ത്രിക്ക് ഉണ്ട്. ഇനി മന്ത്രിസഭാ യോഗങ്ങളിൽ അധ്യക്ഷത വഹിക്കുകയും അതിന്റെ തീരുമാനങ്ങളെ സ്വാധീനിക്കുകയും മുഖ്യമന്ത്രി ചെയ്യുന്നുണ്ട്. മന്ത്രിമാരുടെ പ്രവർത്തനങ്ങളെ നയിക്കുകയും നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണ്. ഇൻ കേസ് എന്തെങ്കിലും കാരണം മുഖ്യമന്ത്രി രാജിവെക്കുകയാണെങ്കിൽ അവിടെ മന്ത്രിസഭ തകരുകയാണ് ചെയ്യുന്നത്. അതായത് ഡിസൊല്യൂഷൻ നടക്കുകയാണ് ചെയ്യുന്നത്. അസംബ്ലിയുടെ ഡിസൊല്യൂഷൻ നടക്കും. മുഖ്യമന്ത്രി മന്ത്രിസഭയുടെ തലവനായതിനാൽ അദ്ദേഹത്തിന്റെ രാജിയോ മരണമോ മന്ത്രിസഭയെ സ്വയമേവ പിരിച്ചുവിടുന്നു. ഓക്കെ, എന്താണ് അദ്ദേഹം രാജിവെക്കുകയോ അല്ലെങ്കിൽ മരണപ്പെടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ മന്ത്രിസഭ പിരിച്ചുവിടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിപ്പോ മന്ത്രി മുഖ്യമന്ത്രിയുടെ കാര്യമാണ്. ഇതിന് പകരം വേറൊരു മന്ത്രിയാണ്, അതേ നിയമസഭയിലുള്ള വേറൊരു മന്ത്രിയാണ് മരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ ജസ്റ്റ് ഒരു വേക്കൻസി പുതിയതായിട്ട് വന്നു എന്നേ ഉള്ളൂ. ആ ഒരു മന്ത്രിസഭയിൽ ആ ഒരു അവിടെ ഒരു മന്ത്രിയില്ല, പുതിയൊരു മന്ത്രിയുടെ ആവശ്യമുണ്ട് എന്നുള്ള ഒരു ടേമിൽ മാത്രമേ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതായത് അവിടെ നമുക്കൊരു ഡിസൊല്യൂഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. ഓക്കെ, ഇതെന്താണ്? മന്ത്രിയുടെ രാജിയോ മരണമോ ഒരു ഒഴിവിനെ സൃഷ്ടിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അത് മുഖ്യമന്ത്രിക്ക് നികത്തുകയോ നികത്താതിരിക്കുകയോ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഈ വകുപ്പുകളൊക്കെ വേറെ വേറെ മന്ത്രിമാർക്കൊക്കെ അസൈൻ ചെയ്ത് അങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ പുതിയൊരു മന്ത്രിയെ കൊണ്ടുവരാം. എന്താണെങ്കിലും മുഖ്യമന്ത്രിക്ക് അവിടെ ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇൻ കേസ് ഇപ്പൊ മന്ത്രിസഭയിൽ ഒരു മന്ത്രി രാജിവെക്കുകയാണെങ്കിൽ ആ വകുപ്പ് മുഖ്യമന്ത്രിയിൽ തന്നെയാണ് വന്നു ചേരുന്നത്. ഓക്കെ, ഒരു മന്ത്രി രാജിവെച്ചിട്ടുണ്ടെങ്കിൽ ആ വകുപ്പുകളെല്ലാം തന്നെ മുഖ്യമന്ത്രിയിലേക്ക് വന്നു ചേരും. അത് പിന്നീട് മുഖ്യമന്ത്രിക്ക് എന്ത് ചെയ്യണം എന്നുള്ളത് അവിടെ ഡിസൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി സംസ്ഥാനത്തെ മന്ത്രിമാരിലെ പരമാവധി അംഗസംഖ്യ എന്ന് പറയുന്നത് പതിനഞ്ച് ശതമാനമായിരിക്കണം. ഓക്കെ, സംസ്ഥാനത്തെ മന്ത്രിമാരുടെ പരമാവധി അംഗസംഖ്യ എന്താണ്? പതിനഞ്ച് ശതമാനമാണ്. എന്നാൽ മന്ത്രിമാരുടെ എണ്ണം എന്ന് പറയുന്നത് പന്ത്രണ്ടിൽ കുറയാനും പാടില്ല. ഓക്കെ, ഈ ഒരു ക്ലോസ് ഓർത്തിരിക്കുക. ഇത് തൊണ്ണൂറ്റി ഒന്നാം ഭേദഗതി രണ്ടായിരത്തി മൂന്ന് പ്രകാരമാണ് ഇങ്ങനെ ഒരു ക്ലോസ് വന്നിട്ടുള്ളത്. ഓക്കെ, എന്താണ്? പരമാവധി അംഗസംഖ്യ പതിനഞ്ച് ശതമാനമായിരിക്കണം, പക്ഷേ മന്ത്രിമാരുടെ എണ്ണം എന്ന് പറയുന്നത് പന്ത്രണ്ടിൽ കുറയാൻ വേണ്ടിയിട്ട് പാടില്ല. ഇത് അത് അത്രയായത് മന്ത്രിസഭയുമായിട്ടുള്ള അധികാരങ്ങൾ. ഇനി ഗവർണറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അധികാരങ്ങളാണ് നോക്കുന്നത്. ഗവർണറും മന്ത്രിസഭയും തമ്മിലുള്ള ആശയവിനിമയത്തിന്റെ പ്രധാന ചാനൽ ആരാണ്? അത് മുഖ്യമന്ത്രിയാണ്. അതായത് ഇവര് തമ്മിൽ കണക്റ്റിംഗ് ഫാക്ടർ, ഒരു മീഡിയേറ്റർ പോലെ നിൽക്കുന്ന ആള് ഗവർണറുടെയും മന്ത്രി മന്ത്രിസഭയുടെ ഇടയിൽ അത് മുഖ്യമന്ത്രിയാണ്. ഇനി സംസ്ഥാനത്തെ കാര്യനിർവഹണവുമായി ബന്ധപ്പെട്ട് മന്ത്രിസഭയുടെ എല്ലാ തീരുമാനങ്ങളും നിയമനിർമ്മാണത്തിനുള്ള നിർദ്ദേശങ്ങളും സംസ്ഥാന ഗവർണറെ അറിയിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. സംസ്ഥാനത്തിന്റെ കാര്യനിർവഹണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും സർക്കാർ ആവശ്യപ്പെടുന്ന നിയമനിർമ്മാണത്തിനുള്ള നിർദ്ദേശങ്ങളും ആവശ്യപ്പെടുന്ന പക്ഷം ഗവർണർക്ക് നൽകുക നൽ അതായത് ഗവർണർക്ക് ആവശ്യപ്പെടുന്ന ഇൻഫർമേഷൻസ് എല്ലാം മുഖ്യമന്ത്രി പ്രൊവൈഡ് ചെയ്യണം എന്നുള്ള ഒരു ആർട്ടിക്കിൾ കഴിഞ്ഞ ഗവർണറുടെ സമയത്ത് നമ്മൾ ആർട്ടിക്കിളായിട്ട് തന്നെ പഠിച്ചിട്ടുണ്ട്. ആർട്ടിക്കിൾ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ. നിങ്ങളത് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യുക. കണ്ടിട്ടില്ല എന്നാണെങ്കിൽ ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം. നിങ്ങൾ എന്തായാലും അത് കണ്ടിട്ടേ എക്സാമിന് പോകാവൂ കേട്ടോ. ഓക്കെ, അപ്പം എന്താണ് സംസ്ഥാനത്തിന്റെ കാര്യനിർവഹണവുമായി ബന്ധപ്പെട്ട വിവരങ്ങളും നിയമനിർമ്മാണത്തിലുള്ള നിർദ്ദേശങ്ങളും ഒക്കെ Governor ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഗവർണർക്ക് പ്രൊവൈഡ് ചെയ്യേണ്ടത് മുഖ്യമന്ത്രിയാണ്. ഇനി Governor ആവശ്യപ്പെടുകയാണെങ്കിൽ ഒരു മന്ത്രി തീരുമാനമെടുത്തതും എന്നാൽ മന്ത്രിസഭ പരിഗണിച്ചിട്ടില്ലാത്തതുമായിട്ടുള്ള ഏതെങ്കിലും വിഷയം മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, എന്താണ് ഒരു മന്ത്രി തീരുമാനമെടുത്തതും പക്ഷേ നിയമ മന്ത്രിസഭ ഇതുവരെ പരിഗണിച്ചിട്ടില്ലാത്തതുമായിട്ടുള്ള ഏതെങ്കിലും ഒരു വിഷയം വീണ്ടും മന്ത്രിസഭയുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ, പരിഗണനയിലേക്ക് കൊണ്ടുവരാൻ ആവശ്യപ്പെടാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് Governor ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നടത്താനുള്ള ബാധ്യസ്ഥത ആർക്കുണ്ട്? നമ്മളുടെ മുഖ്യമന്ത്രിക്ക് ഉണ്ട്. ഇനി അഡ്വക്കേറ്റ് ജനറൽ, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാൻ അംഗങ്ങൾ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ തുടങ്ങിയ പ്രധാന ഉദ്യോഗസ്ഥരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അദ്ദേഹം ഗവർണറെ ഉപദേശിക്കുന്നു. ഓക്കെ, ഇവരെല്ലാം തന്നെ നിയമിക്കുന്നത് ഗവർണറാണ്, പക്ഷെ അതിന്റെ ബാക്കിൽ ഉപദേശം കൊടുക്കുന്നത് ആരാണ്? അത് മുഖ്യമന്ത്രിയാണ്. ഈ ഒരു ആർട്ടിക്കിൾസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഗവർണറുമായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ ബന്ധത്തിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾസ് ആണ് നൂറ്റി അറുപത്തി മൂന്ന്, നൂറ്റി അറുപത്തിനാല് എന്നൊക്കെ പറയുന്നത്.
അപ്പം നൂറ്റി അറുപത്തി മൂന്നിൽ എന്താണ് പറയുന്നത്? ഗവർണറെ സഹായിക്കാനും ഉപദേശിക്കാനും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു മന്ത്രിസഭ ഉണ്ടായിരിക്കും എന്ന് പറയുന്നത് നൂറ്റി അറുപത്തി മൂന്നിലാണ്. ഇനി നൂറ്റി അറുപത്തിനാലിലാണെങ്കിൽ നൂറ്റി അറുപത്തിനാലിൽ സബ് ക്ലോസ് ഒന്നിൽ പറയുന്നത് മുഖ്യമന്ത്രിയെ Governor നിയമിക്കും, മറ്റ് മന്ത്രിമാരെ മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരം Governor നിയമിക്കും, മന്ത്രിമാർ ഗവർണറുടെ ഇഷ്ടാനുസരണം സ്ഥാനം വഹിക്കും എന്നാണ് നൂറ്റി അറുപത്തിനാലിൽ ഒന്നിൽ പറയുന്നത്. ഇനി നൂറ്റി അറുപത്തിനാലിൽ രണ്ടിലാണ് മുഖ്യമന്ത്രിക്ക് സംസ്ഥാന നിയമസഭയോട് കൂട്ടുത്തരവാദിത്തമുണ്ട്. ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ എവിടെയും കണ്ടിട്ട് പരിചയമുണ്ടോ? ഓക്കെ, മന്ത്രിസഭയ്ക്ക് സംസ്ഥാന നിയമസഭയോട് കൂട്ടുത്തരവാദിത്തമുണ്ട് എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ നൂറ്റി അറുപത്തിനാല് സബ് ക്ലോസ് രണ്ട്. ഇനി സത്യപ്രതിജ്ഞയെ കുറിച്ചിട്ട് പറയുന്നത് നൂറ്റി അറുപത്തിനാലില് സബ് ക്ലോസ് മൂന്നിലാണ്. ഓക്കെ, അതുപോലെ അടുത്തൊരു ആർട്ടിക്കിളാണ് നൂറ്റി അറുപത്തി ഏഴ്. നൂറ്റി അറുപത്തി ഏഴ് എയിൽ പറയുന്നത് സംസ്ഥാനത്തിന്റെ കാര്യങ്ങളുടെ ഭരണവുമായി ബന്ധപ്പെട്ട് മന്ത്രിസഭയുടെ എല്ലാ തീരുമാനങ്ങളും നിയമനിർമ്മാണത്തിനുള്ള നിർദ്ദേശങ്ങളും സംസ്ഥാന ഗവർണറെ അറിയിക്കുക എന്നത് മുഖ്യമന്ത്രിയുടെ കടമയാണ് എന്ന് പറയുന്നത് നൂറ്റി അറുപത്തി ഏഴിലാണ്. ഇനി നൂറ്റി അറുപത്തി ഏഴ് ബിയിൽ പറയുന്നത് സംസ്ഥാനത്തിന്റെ കാര്യങ്ങളുടെ ഭരണവുമായി ബന്ധപ്പെട്ട അത്തരം വിവരങ്ങളും Governor ആവശ്യപ്പെടുന്ന നിയമനിർമ്മാണത്തിനുള്ള നിർദ്ദേശങ്ങളും നൽകുക, അത് നൂറ്റി അറുപത്തി ഏഴില് ബി ആണ്. ഇനി Governor എങ്ങനെ ആവശ്യപ്പെടുകയാണെങ്കിൽ അങ്ങനെ ആവശ്യപ്പെടുകയാണെങ്കിൽ ഒരു മന്ത്രി തീരുമാനമെടുത്തതും എന്നാൽ കൗൺസിൽ പരിഗണിച്ചിട്ടില്ലാത്തതുമായിട്ടുള്ള ഏതെങ്കിലും വിഷയം മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് സമർപ്പിക്കുക എന്ന് പറയുന്നത് നൂറ്റി അറുപത്തി ഏഴ് സി ആണ്. ഇതൊക്കെ നമ്മൾ നേരത്തെ നെക്സ്റ്റ് അതിന്റെ മുന്നത്തെ സ്ലൈഡിൽ നമ്മൾ പറഞ്ഞതാണ്. അതിന്റെ കൂടെ ആർട്ടിക്കിൾസും കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. അതുകൊണ്ടാണ് ആർട്ടിക്കിൾസ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, നേരത്തെ നമ്മൾ പറഞ്ഞു സംസ്ഥാന മന്ത്രിസഭയുമായിട്ട് മുഖ്യമന്ത്രിയുടെ അധികാരത്തിനെ കുറിച്ചിട്ട്, പിന്നെ ഗവർണറുമായിട്ടുള്ള അധികാരങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇത് സംസ്ഥാന നിയമസഭയുമായിട്ട് മുഖ്യമന്ത്രിക്കുള്ള അധികാരങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഫസ്റ്റ് വൺ, സംസ്ഥാന നിയമസഭയുടെ സെഷനുകൾ വിളിച്ചുകൂട്ടുന്നതും നീട്ടിവെക്കുന്നതും സംബന്ധിച്ച് ഗവർണറെ ഉപദേശിക്കാനുള്ള അധികാരം ആർക്കുണ്ട്? നമ്മളുടെ മുഖ്യമന്ത്രിക്കുണ്ട്. അതുപോലെ നിയമസഭ എപ്പോ വേണമെങ്കിലും പിരിച്ചുവിടാൻ ഗവർണറോട് ശുപാർശ ചെയ്യാനും മുഖ്യമന്ത്രിക്ക് പറ്റും. ഓൾസോ സർക്കാർ നിയമങ്ങൾ സഭയിൽ ഓൾസോ സർക്കാർ നയങ്ങൾ സഭയിൽ പ്രഖ്യാപിക്കുന്നത് ആരാണ്? അത് മുഖ്യമന്ത്രിയാണ്. ഓക്കെ, എന്താണ്? സർക്കാർ നയങ്ങൾ പ്രഖ്യാപിക്കുന്നു, നിയമസഭ പിരിച്ചുവിടാൻ വേണ്ടിയിട്ട് ഗവർണറോട് ശുപാർശ ചെയ്യുന്നു, സംസ്ഥാന നിയമസഭയുടെ സെഷനുകൾ വിളിച്ചു കൂട്ടുന്നതിനെ കുറിച്ചിട്ടും നീട്ടിവെക്കുന്നതിനെ കുറിച്ചുമുള്ള ഉപദേശങ്ങൾ ഗവർണർക്ക് കൊടുക്കുന്നു. ഇതെല്ലാം തന്നെ ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണ്. ഇനി ഇദ്ദേഹത്തിന് മറ്റു കുറച്ച് അധികാരങ്ങളും കൂടി നമ്മൾ ഓർത്തിരിക്കണം. സംസ്ഥാന സർക്കാരിന്റെ മുഖ്യ വക്താവ്, അതായത് സംസ്ഥാന സർക്കാരിന് വേണ്ടി എല്ലാ ടോക്സും നടത്തുന്നത് ആരാണ്? അത് മുഖ്യമന്ത്രിയാണ്. അപ്പം സംസ്ഥാന സർക്കാരിന്റെ മുഖ്യ വക്താവ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയാണ്. സേവനങ്ങളുടെ രാഷ്ട്രതലവൻ എന്നും ഇദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, അതുപോലെ സംസ്ഥാന ആസൂത്രണ ബോർഡ് ചെയർമാൻ ആരാണ്? അത് എപ്പോഴും മുഖ്യമന്ത്രി ആയിരിക്കും. ഓക്കെ, സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രിയാണ്. അപ്പം വൈസ് ചെയർമാൻ ഇപ്പൊ ആരാണ്? അത് രാമചന്ദ്രനാണ്. ഓക്കെ, രാമചന്ദ്രൻ സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ വൈസ് ചെയർമാനാണ് രാമചന്ദ്രൻ. ഇനി സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ വിസിറ്റർ പദവി ഉള്ള വ്യക്തിയാണ് മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അതുപോലെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എപ്പോഴും മുഖ്യമന്ത്രി ആയിരിക്കും.
ഇനി പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള അന്തർ സംസ്ഥാന കൗൺസിലിലും നീതി ആയോഗിന്റെ ഭരണസമിതിയിലും അംഗമാണ് മുഖ്യമന്ത്രി. ഓക്കെ, ഓർത്തിരിക്കേണ്ട പോയിന്റാണ് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള അന്തർ സംസ്ഥാന council, okay, inter inter state കൗൺസിലും അതുപോലെ തന്നെ നീതി ആയോഗിന്റെ ഭരണസമിതിയിലും മുഖ്യമന്ത്രി അംഗമാണ്. സോണൽ കൗൺസിലിന്റെ വൈസ് ചെയർമാനായും മാറി മാറി ഇദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. ആൻഡ് ഓരോ സമയവും അദ്ദേഹം പ്രവർത്തിക്കുന്നതിന്റെ ആ ഒരു കാലാവധി എന്ന് പറയുന്നത് ഒരു വർഷ കാലാവധിയിലേക്കാണ് അദ്ദേഹം ഓരോ ടൈമിലും വൈസ് ചെയർമാനായിട്ട് അവിടെ പ്രവർത്തിക്കുന്നത്. ഇനി അടിയന്തര സാഹചര്യങ്ങളിൽ രാഷ്ട്രീയ തലത്തിൽ ക്രൈസിസ് മാനേജർ ഇൻ ചീഫ് ആയിട്ട് നിലകൊള്ളുന്നു. ഈ ഒരു പോയിന്റ് ഒക്കെ അങ്ങനെ തന്നെ ഓർത്തിരിക്കുക. അടിയന്തര സാഹചര്യങ്ങളിൽ രാഷ്ട്രീയ തലത്തിൽ ക്രൈസിസ് മാനേജർ ഓഫ് ചീഫ് ആയിട്ട് അവതരിക്കുന്നത് അല്ലെങ്കിൽ നിലകൊള്ളുന്നത് ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയാണ്. ഇനി ജനങ്ങളുടെ വിവിധ വിഭാഗങ്ങളെ സന്ദർശിക്കുകയും അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് അവരിൽ നിന്ന് നിവേദനങ്ങൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണ്. കഴിഞ്ഞ സമയത്ത് നമ്മൾ കണ്ടതാണ് നവകേരള സദസ്സും അതുപോലെയുള്ള കാര്യങ്ങൾ. അപ്പം നമ്മൾ എന്തായാലും മുഖ്യമന്ത്രിയെ പറഞ്ഞ സമയത്ത് നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെ കുറിച്ച് നമ്മൾ എന്തായാലും ഒന്ന് ഓർത്തിരിക്കണം. പിണറായി വിജയനാണ് നമ്മളുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. ആൻഡ് മുഖ്യമന്ത്രിയാവുന്ന പന്ത്രണ്ടാമത്തെ വ്യക്തിയാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്. ആൻഡ് ഇദ്ദേഹത്തിന്റെ മണ്ഡലം ധർമ്മടമായിരുന്നു. ഓക്കെ, ഇദ്ദേഹത്തിന് കുറച്ച് സ്പെഷ്യാലിറ്റീസ് ഒക്കെ ഉണ്ട്. കേരളത്തിൽ ആദ്യമായിട്ട് ഭരണകാലാവധി കഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിൽ വന്ന മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം, ഓക്കെ, എന്താണ് തുടർച്ചയായിട്ട് ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിട്ടുള്ളത് അത് പിണറായി വിജയനായിരുന്നു. ഇത് ഇത് കുറച്ച് മുന്നെയാണ് ആ ഒരു റെക്കോർഡ് മാറിയിട്ടുണ്ടായിരുന്നത്. ഇദ്ദേഹത്തിന് മുൻപ് അത് അത് സി അച്യുതമേനോനായിരുന്നു കേട്ടോ. ഓക്കെ, സി അച്യുതമേനോന്റെ റെക്കോർഡ് മറികടന്നുകൊണ്ടാണ് ഇദ്ദേഹം ഇപ്പം തുടർച്ചയായിട്ട് ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രി എന്നുള്ള ആ ഒരു റെക്കോർഡ് നേടിയിട്ടുള്ളത്. അതുപോലെ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന ആളെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇ കെ നായനാറാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായത് ആരാണ്? അത് ഇ കെ നായനാറാണ്. ഇനി കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം കാവൽ മുഖ്യമന്ത്രി, അതായത് പതിനേഴ് ദിവസത്തോളം കാവൽ മുഖ്യമന്ത്രിയായിട്ട് പ്രവർത്തിച്ച വ്യക്തി ആദ്യമായിട്ടാണ് കേരള രാഷ്ട്രീയത്തിൽ വരുന്നത്. അത് അത് പിണറായി വിജയനാണ്. ഓക്കെ, അപ്പം ഇദ്ദേഹത്തിനെ കുറിച്ചിട്ട് ഇത്ര കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കുക. ഇനി ഇതാണ് ഇപ്പം നിലവിലുള്ള നമ്മളുടെ മുഖ്യമന്ത്രിമാരെന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഈ ഫസ്റ്റിലുള്ളതെല്ലാം, അതായത് ഒരു അഞ്ച് പത്ത് പേരെല്ലാം ഈ കുറച്ച് മുന്നേ, അതായത് ട്വന്റി ഫോറിൽ തന്നെ പുതിയതായിട്ട് വന്നിട്ടുള്ളവരാണ്. അതുകൊണ്ട് ഇവരെ എന്തായാലും നമ്മൾ നോക്കിയിരിക്കണം. ജാർഖണ്ഡിൻ്റെത് അത് ഹേമന്ത് സോറൻ ആണ്. ആന്ധ്രാപ്രദേശിൻ്റെത് എൻ ചന്ദ്രബാബു നായിഡു. ഒഡീഷയുടേത് മോഹൻ ചരൺ മാജിയാണ്. ഓക്കെ, ഹരിയാന നയാബ് സിംഗ് സൈനി. രാജസ്ഥാൻ്റെത് ഭജൻലാൽ ശർമ്മയാണ്. ഛത്തീസ്ഗഡിന്റെ ആരാണ്? വിഷ്ണു ദിയോസായി ആണ്. ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഛത്തീസ്ഗഡിന്റെ ഒക്കെ വിഷ്ണു ദിയോസായി. മിസോറാമിൻ്റെത് ലാൽ ദുഹോമയാണ്. തെലങ്കാന രേവന്ത് റെഡ്ഡി. ത്രിപുരയുടേത് ആരാണ്? മാനിക് ഷായാണ്. പഞ്ചാബ് ഭഗവന്ത് സിംഗ് മൻ. കർണാടക സിദ്ധരാമയ്യ. ഹിമാചൽ പ്രദേശ് സുഖ്വിന്ദർ സിംഗ് സുഖു. ഹിമാചലിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നല്ല സുഖമല്ലേ, അതുകൊണ്ടാണ് സുഖ്വിന്ദർ സിംഗ് സുഖു അവിടെ സി എം. ഓക്കെ, ഇനി മധ്യപ്രദേശിലാണെങ്കിൽ അത് മോഹൻ യാദവ് ആണ്. ഗുജറാത്തിൽ ഭൂപേന്ദ്രഭായ് പട്ടേൽ. ഉത്തരാഖണ്ഡിൽ പുഷ്കർ സിംഗ് ധാമി. അസമിലാണെങ്കിൽ അത് ഹിമന്ത ബിശ്വ ശർമ്മയാണ്. തമിഴ്നാട് ഇമ്പോർട്ടൻ്റ് ആണ്, എം കെ സ്റ്റാലിൻ ആണ്. സിക്കിമിൻ്റെത് പ്രേം സിംഗ് തമാങ് ആണ്. ഗോവയുടേതും ഇമ്പോർട്ടൻ്റ് ആണ്, പ്രമോദ് സാവന്ത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. നാഗാലാൻഡിൻ്റെത് എൻ വെച്ച് തന്നെ തുടങ്ങുന്ന ഒരാളാണെന്ന് ഓർത്തിരിക്കുക. നാഗാലാൻഡ് നെയ്ഫ്യൂ റിയോ ആണ്.
മേഘാലയന്റെത് കൊൺറാഡ് സാങ്മ. ഉത്തർപ്രദേശ് കുറച്ച് സമയമായിട്ട് ഇദ്ദേഹം തന്നെയായിരുന്നു, യോഗി ആദിത്യനാഥാണ്. മണിപ്പൂരിന്റെത് ബിറേൻ സിംഗ്, അരുണാചൽ പേമ ഖണ്ഡു, ബീഹാർ നിതീഷ് കുമാർ, പുതുച്ചേരിയുടേത് എൻ രംഗസ്വാമിയാണ്. ഓക്കെ, പിന്നെ ഡൽഹിയുടേത് ആരാണ്? കേജ്രിവാളാണ്. അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. സോ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. ഇത്രയും നേരം ക്ലാസ് കേട്ടതിന് thank you so much for listening and happy learning.